പാലാ നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇടതു സർക്കാർ പാലായോട് രാഷ്ട്രീയ വിരോധം തീർക്കുകയാണെന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ കുറ്റപ്പെടുത്തി. പാലാ ഈരാറ്റുപേട്ട റോഡിൽ പനക്കപ്പാലത്തെ അപകടവളവ് നിവർത്തണമെന്നാവശ്യപ്പെട്ട് കേരള യൂത്ത് ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സജി മഞ്ഞക്കടമ്പിൽ. യു ഡി എഫ് പ്രതിനിധിയായ Pala M L A Mani C കാപ്പന്റെ നേതൃത്വത്തിൽ വികസനം നടത്താൻ അനുവദിക്കില്ലെന്ന് വാശി പിടിക്കുന്ന എൽ ഡി എഫിന് വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാലായിലെ ജനങ്ങൾ തിരിച്ചടി നൽകുമെന്നും സജി പറഞ്ഞു.
ഇവിടെ ധനകാര്യ വകുപ്പ് മന്ത്രിയാവാമെന്നുകൊണ്ട് ചില ആളുകളൊക്കെ മത്സരിച്ചു. പക്ഷേ ധനകാര്യ വകുപ്പ് മന്ത്രിയാകാൻ പോയിട്ട് കേരള നിയമസഭയിലേക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യം അത് പാലായിലെ ജനങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. എന്താ കാരണം? ഏ, വഞ്ചനയ്ക്ക്, കൊടും വഞ്ചനയ്ക്കുള്ള ആ ജനവിധിയാണ് ഉണ്ടായത്. നമുക്കറിയാം, പ്രിയങ്കരനായ ശ്രീ കെ എം മാണി സാറിനെതിരെ ബാർക്കോഴ വിവാദമുണ്ടായപ്പോൾ ആരോപണ വിധേയനായ, വെറും ആരോപണത്തിന് പേരിൽ പ്രിയപ്പെട്ട കെ എം മാണി സാറെ ഏറ്റവും കൂടുതൽ വേട്ടയാടി ആക്ഷേപിച്ചവർക്കൊപ്പമാണ് ഇന്ന് അവർ നിൽക്കുന്നത്. അതിന്റെ തിരിച്ചടിയാണ് പാലായിലെ ജനാധിപത്യ വിശ്വാസികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊടുത്തത്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതേ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
കേരള യൂത്ത് ഫ്രണ്ട് പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിനു പാലത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് പാലാ നിയോജക മണ്ഡലം president George Pulinkad, Kerala Youth Front ജില്ലാ പ്രസിഡന്റ് ഷിജു പാറയിടുക്കിൽ, സംസ്ഥാന vice president Diju Sebastian, secretary Nibas Thottungal, Kerala Congress Thalappalam മണ്ഡലം പ്രസിഡന്റ് ജിമ്മി വാഴംപ്ലാക്കൽ, തോമാച്ചൻ താളനാനി, ഔസേപ്പച്ചൻ ചെമ്പ്ളാനി, ഗ്രാമപഞ്ചായത്ത് vice president Stella Joy, member Kochurani Jaison, K S C ജില്ലാ പ്രസിഡന്റ് നോയൽ ലൂക്ക്, റമീസ് മുതുകാട്ടിൽ, ജോയി കുന്നമ്പുറം, സുരേഷ് തൂങ്ങുമല, റജി മിറ്റത്താനിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.